ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് മാങ്ങ ദാ ഇതുപോലെ കുക്കറിൽ അടുപ്പിച്ച് നല്ല അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു 3 പഴുത്ത മാങ്ങ എടുത്താണ് കേട്ടോ. നല്ല പഴുത്ത മാങ്ങ ആയാലും പ്രശ്നമില്ല. ഇപ്പം മാങ്ങ സീസൺ ആണല്ലോ, അപ്പോൾ എല്ലായിടത്തും മാങ്ങ ഉണ്ടാവും. ഒരു വട്ടെങ്കിലും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാൽ നിങ്ങളെ കയ്യിൽ മാങ്ങ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഉണ്ടാക്കി കൊടുത്തോളൂ. അടിപൊളി ടേസ്റ്റാണ്. ഇതെന്തായാലും ഗസ്റ്റൊക്കെ വീട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടും. അങ്ങനെ ദാ ഈ ഒരു മാങ്ങ ദാ ഇതുപോലെ കുക്കറിലിട്ടിട്ട് ഞാനിതാ ഒരു കുറച്ച് വെള്ളം ഇട്ടോ, ഈ ഒരു മാങ്ങന്റെ ഹാഫ് ഭാഗം വെള്ളം പച്ചവെള്ളമായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ഒരൊറ്റ വിസിലിങ്ങോട്ട് അടുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. വിസിലേറരുത്, ഒരൊറ്റ വിസിലാണ് നമുക്ക് ആവശ്യം. അങ്ങനെ ഇതാ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ ഈ മാങ്ങ ഇതുപോലെ ഒരു പാത്രത്തിൽ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാനില്ലേ ഈ ഒരു മാങ്ങന്റെ മുകളിലെ തോലുണ്ടല്ലോ, അതോട്ട് ഒഴിവാക്കിയതിന് ശേഷം ഇതിന്റെ ഉള്ളിൽ ആ കാമ്പാണ് ഞാൻ എടുക്കുന്നത്. നമുക്ക് ഈ തൊലി ആവശ്യമില്ല, തൊലി പിന്നെ ഒഴിവാക്കുകയാണ് വേണ്ടത്. ഈ ഒരു സമയത്ത് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു കാമ്പൊക്കെ ദാ ഞാൻ ഈ ഒരു പാത്രത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനിതാ ഒന്നങ്ങോട്ട് ചൂടാറണം കേട്ടോ. ചൂടാറിയതിന് ശേഷം കേട്ടോ ഈ ഒരു മിക്സീൻ്റെ ജാറെടുത്തിട്ട് ഇതിലേക്ക് ഇതാ ഈ ഒരു കാമ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കണത്. ഇനി ഇതിലേക്ക് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. മാങ്ങ ആകുമ്പോൾ കുറച്ചൊക്കെ മധുരം ഉണ്ടാവുമല്ലോ. അപ്പം ഞാനൊരു പിന്നെ ചെറിയ തവിയാണ് കേട്ടോ, അതിനൊരു 1.5 തവി പഞ്ചസാരയും പിന്നെ ദാ ഒരു 1.5 തവി മൈദ ഇട്ട് കൊടുക്കണം കേട്ടോ. മൈദ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ആട്ടപ്പൊടി ഉണ്ടല്ലോ, അതായാലും പ്രശ്നമല്ലേ. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഞാൻ പിന്നെ ഇതിലേക്ക് പാലാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പാൽ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഈ ഒരളവിൽ ഏകദേശം അര ഗ്ലാസിന്റെ അടുത്ത് പാലുണ്ട് കേട്ടോ. തേങ്ങാപ്പാലായാലും പ്രശ്നമില്ല, തേങ്ങാപ്പാലായാലും നമുക്കിതിൽ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഞാനിതാ നല്ലോണം അങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് കറക്കി ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ കറക്കി കൊണ്ടുവന്നതിന് ശേഷം ഇതുപോലൊരു പാത്രത്തിൽ ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണേ. അധികം അങ്ങോട്ട് പിന്നെ ടൈറ്റും അല്ല, അധികം ലൂസും അല്ല, ആ ഒരു രീതിയിലട്ടോ നമുക്ക് കിട്ടേണ്ടത്. പിന്നെ ഇതാ ഇതിൽ ഈ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കേട്ടോ, ഒരുപാട് വെള്ളമൊന്നും നമുക്ക് പറ്റൂലേ. അങ്ങനെ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് പിന്നെ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. കണ്ടില്ലേ ഇതിന്റെ ഈ ഒരു മാവിന്റെ ഈ ഒരു വെള്ളത്തിന്റെ അളവ് കണ്ടില്ലേ. വെള്ളത്തിന്റെ അളവ് നമ്മൾ ഒരിക്കലും കൂടാൻ പറ്റില്ല. വെള്ളത്തിന്റെ അളവ് കൂടിയെന്ന് തോന്നിയാൽ കുറച്ചും കൂടി മൈദ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് 2 സ്പൂൺ ഓയിലും കൂടി ഇതാ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു നുള്ളു ഉപ്പും കൂടി ഇതിന്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പക്കാരിട്ട് കൊടുക്കാം. ഞാൻ അപ്പക്കാരിട്ട് കൊടുത്തില്ല കേട്ടോ. അപ്പക്കാരിട്ട് കൊടുത്ത് നല്ല ഉഷാറായിട്ടൊക്കെ പൊങ്ങി കിട്ടും, പക്ഷേ അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതാ കണ്ടില്ലേ, ഇതുപോലെ ഈ ഒരു എണ്ണ നല്ല അങ്ങോട്ട് മിസ്സാവാൻ വേണ്ടിയിട്ട് ഞാനിതാ നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം 2-3 മിനിറ്റ് നേരം ഇളക്കി കൊടുക്കണേ.
ഇനി ഒരു 5 മിനിറ്റ് നേരം ഞാനത് അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ മാവൊക്കെ ശരിക്കും നല്ലൊരു കറക്റ്റിൽ കിട്ടുക. 5ഓ 10ഓ മിനിറ്റ് ആയാലും പ്രശ്നമല്ല കേട്ടോ. നമുക്ക് സമയമുണ്ടെങ്കിൽ ഞങ്ങൾ 10 മിനിറ്റ് പിന്നെ ഇങ്ങനെ മാറ്റി വെച്ചോളൂ, ഇല്ലെങ്കിൽ 5 മിനിറ്റ് ആയാലും പ്രശ്നമല്ല. അങ്ങനെ ഇതാ 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചേന് കേട്ടോ. ഇത് നല്ലോണം ചൂടാവണം കേട്ടോ. കുറച്ച് ഓയിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിന്. ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമൊന്നും നമുക്കില്ല കേട്ടോ. എണ്ണയില്ലാ പലഹാരമാണ്. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഈ ഒരു ഓയിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് ഈ ഒരു പാൻ ഫുൾ അങ്ങോട്ട് ചിറ്റിച്ചെടുക്കുന്നുണ്ട്. ഇനി നല്ല ചൂടായതിന് ശേഷം നമ്മൾ തീയൊന്നങ്ങോട്ട് കുറച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങോട്ടാണ് ഈ മാവ് ഇതാ ഞാൻ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ ഈ മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടിയത് ഒരു 10 മിനിറ്റ് നേരം അങ്ങോട്ട് മൂടി വെച്ചിട്ട് ഒരു ചെറിയ തീയിൽ കേട്ടോ. തീ ഒരിക്കലും ഏറരുത്. തീ ഇങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനത് തുറക്കാൻ പോവാണ്. അപ്പോൾ ദാ നമ്മൾ അടിപൊളിയായിട്ടൊരു കേക്ക് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഒന്നും കൂടി ഇങ്ങോട്ട് ആവാണ്ടിട്ട് കണ്ടില്ലേ. ഇനി ഇതിൻ്റെ മുകളിൽ ചെറുതായിട്ടൊരു ഡെക്കറേഷൻ കൂടി ചെയ്യാൻ പോവാണ്. നിങ്ങളെ കയ്യിൽ ഈ ഒരു സമയത്ത് എന്തൊക്കെ നെക്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കട്ടോ. ഞാനിതാ ഇതിലേക്ക് കുറച്ച് കറുത്ത എള്ളുണ്ടല്ലോ, കരിഞ്ചീരകമല്ല കേട്ടോ, കരിഞ്ചീരകം വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. പക്ഷേ വെളുത്ത എള്ള് കറുത്ത എള്ളുണ്ടല്ലോ, ആ ഒരു കറുത്ത എള്ളാട്ടോ ഞാൻ ഒരു അര സ്പൂണിൻ്റെ അടുത്തോറ് ഞാനിതാ ഇതുപോലെ ഇങ്ങോട്ട് ഇട്ട് കൊടുത്തത്. ഇങ്ങോട്ട് ഫുൾ അങ്ങോട്ട് കവർ ചെയ്യാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. പിന്നെ നമ്മൾ നേരത്തെ അപ്പക്കാരൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല പൊങ്ങി കേക്കായിട്ട് തന്നെ കിട്ടും കേട്ടോ. പക്ഷേ ഞാൻ അപ്പക്കാരം ഇട്ടിട്ടില്ല, പൊങ്ങണാട്ടിയും രസം ഇങ്ങനെയാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അപ്പക്കാരം ഇടാഞ്ഞത്. ഇങ്ങനെ ഒരു 10 മിനിറ്റും കൂടി ഞാനിതാ ഈ ഒരു ചെറിയ തീയിൽ കിടന്നിട്ട് ഒന്നങ്ങോട്ട് പിന്നെ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാനൊരു പാത്രത്തേക്ക് അങ്ങോട്ട് മാറ്റി കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു പലഹാരം ഇതാ റെഡിയായി കിട്ടീന്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു വട്ടെങ്കിലും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരുപാട് സാധനം ഒന്നും നമുക്ക് ആവശ്യമില്ലല്ലോ. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ ഞാനിത് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഈ മാങ്ങക്കാലം കഴിയുന്നതിന് മുന്നേ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇങ്ങനെ തന്നെ നമ്മളെ പലഹാരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.